എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് തുടങ്ങാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി റാങ്ക് മാച്ച് ഗെയിം ആയിരിക്കും. എന്തായാലും സ്കോഡ് മാച്ചാണ്. നേരെ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു, നേരെ വന്നിറങ്ങി ലൂട്ടടത്തൂത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിമീസ് ഉണ്ട് പീക്കിൽ, പിന്നെ എനിമില്ലാതെ ഒരു രക്ഷയില്ലാത്ത അടിയാണ്. എന്തായാലും ഷോർട്ട് റേഞ്ച് കിട്ടുന്ന വേണ്ടി ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു യൂസ് കിട്ടിയായിരുന്നു. ഓക്കെ, എന്നാലും നമ്മളെ ഞെക്കിപ്പിടി മാക്ക് മാക്ക് സെവൻ കിട്ടിയായിരുന്നു. എന്നാലും അതും തൂക്കി പിടിച്ച് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പാവം കുട്ടിയും ലൂട്ടയിലാതെ പോയായിരുന്നു. നേരെ രണ്ട് ഞെക്ക് എടുത്ത് അവൻ ഗ്ലൂ ആയിട്ട്. പക്ഷേ കാര്യമില്ലടാ മോനെ. നേരെ എടാ പുറത്തേക്ക് പോലടാ, പുറത്തേക്ക് പോലടാ, അവസ്ഥയാടാ അവൻ. ഓക്കെ, എന്നാലും എം ബി ഫോർട്ടിയാണ്. എൻ്റെ അമ്മ തൊടുമ്പേക്കും പോയൊക്കെ വീണ്ടും കിട്ടിയും തൊടുമ്പേക്കും പോയി വെച്ചു. പക്ഷെ കിട്ടിയും. ഇതിൻ്റെ ടോപ്പിലൊരു കുരിപ്പുണ്ട്. ആ കുരിപ്പിനെ തപ്പി വന്നായിരുന്നു, പക്ഷെ കിട്ടിയില്ല. രണ്ടടി എടുത്തു. ഇനിയും ഞാൻ എങ്ങനെ ഇതിനെ പുറത്തിറക്കുന്ന ഒരു പിടുത്തില്ല. കാരണം ഓടുന്ന സമയത്ത് ചിലപ്പോൾ അവൻ തലയിടിച്ച് ഓടിക്കും. മറ്റാ ക്യാരക്ടറും കൊണ്ടുവന്നിട്ടാണ് കുരിപ്പുകൾ കളിക്കുന്നത്. നോക്കാം, എന്നാലും ഇപ്രാവശ്യം വിടില്ല, കിട്ടില്ല പോലെ. ഞെക്കി പിടിച്ചവൻ നോക്കിയിട്ട് നോക്കുന്ന സമയത്ത് ഇവിടെ നോക്കായി കിടക്കുന്നു. അവനെയും തട്ടിയും ആ ഒരു കില്ലും കൂടി ഓസിക്കിലെടുത്ത്. എന്നാലും രണ്ട് കില്ല് സെറ്റാണ്. നോക്കുന്ന രണ്ട് കില്ലും കൂടി സെറ്റാണ്. എന്നാലും ലൂട്ടിനൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവിടെ നോക്കില്ല എം പി ഫോർട്ടി ആണല്ലോ. ഓക്കെ, എന്നാൽ രണ്ട് കില്ലും തൂത്തേരിയേ. ഇവിടെ ആണെങ്കിൽ ഡ്രോപ്പ് എടുക്കുന്നുണ്ട്. ഒന്നാണോ രണ്ടാണോ മൂന്നാണോ ആറത്തില്ല. എന്നാലും നേരെ വന്നിട്ട് ഗ്രേനെ എടുത്തു തൂക്കെറിഞ്ഞു അടുത്ത് പോയി പൊട്ടി. ഡാമേജ് പോയില്ല. അതെന്നാടാ ഇത്രയും അടുത്ത് പോയി പൊട്ടി ഡാമേജ് പോകാതിരുന്നേ? എങ്ങനെയാണ് നിങ്ങൾ ഗ്ലൂ ആട്ടെ? ഓക്കെ, എന്നാലും അടിച്ചു. രണ്ടുപേരും ഞാൻ രണ്ടുപേരെ കണ്ടില്ലായിരുന്നു. എന്നാലും ഒരുത്തനെ നല്ല കിണ്ണ കാച്ചലെ ഹെഡ്ഷൂട്ടൊക്കെ കൊടുത്ത് നോക്കിട്ടു. പക്ഷെ മറ്റവനൊന്നും പറ്റുന്നില്ല. പെട്ടെന്നാരും ക്യാരക്ടർ ഓൺ ചെയ്ത് ഇതിനെന്തായാലും അവനൊന്നും ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. അവൻ സ്റ്റക്കായിരിക്കും. നേരം അവനെയും കൂടി തട്ടിട്ട് രണ്ട് മൂന്ന് നാല് കില്ലും കൂടി സെറ്റായിരിക്കും. ഓക്കെ, എന്നാൽ പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് ലെവൽ ഫോർ വെസ്റ്റും ചിലപ്പോൾ ഗ്രോസും കൂടി കിട്ടുവാണെങ്കിൽ അതും കൂടി അടിച്ചു വരട്ടെ. ഇവിടുന്ന് പോകാൻ നേരം നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും കില്ല് കംപ്ലീറ്റ് കില്ല് കംപ്ലീറ്റ് കില്ലൊക്കെ കംപ്ലീറ്റ് ചെയ്ത് നാല് കിലോ അടിച്ചിട്ട് എന്തായാലും ലൂട്ടുണ്ടെന്ന് നോക്കുന്ന സമയത്ത് ഓക്കെ ലൂട്ടൊക്കെ ഉണ്ട്. എന്തായാലും ലെവൽ ഫോർ വെസ്റ്റ് ഞാൻ എടുത്തേ. എടുത്തിട്ട് പോകുന്ന സമയത്താണ് ഒരുത്തൻ വരുന്നുണ്ട്. വരട്ടെ, അവനല്ല നമുക്കും വേണ്ടത്. പക്ഷെ ഇവിടുന്ന് അടിച്ചറിയത്തില്ല. എക്സാണ് ഇട്ടിരിക്കുന്നത്. എൻ്റെ മോനെ റീകോൾ ഉണ്ടാകത്തില്ല. അതാണ് മെയിൻ സാധനം. നല്ല കില്ലെടുക്കാം. നേരെ അടിച്ചടിച്ചടിച്ച് കണ്ടില്ലേ, ചിരിഞ്ഞു പോകുന്നതിന് കണ്ടില്ല നാൽപ്പത്തൊന്ന്. പിന്നല്ല എന്തായാലും അവനെ അടിച്ചു പിടിച്ച് അവനെയും കൂടി കില്ലെടുത്ത് വന്നാലും അഞ്ച് കിലോ കൂടി തൂത്തേരി. പക്ഷെ ഇവൻ തന്നെയാണ് അടിച്ചേ, അറിയത്തില്ല. എന്തായാലും ഇവൻ തന്നെ ആയിരിക്കും. എന്നല്ലേ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ബാക്ക് ക്ലിയർ ചെയ്തു. എന്തിനു നോർമൽ മെഡിക്കലൊന്നും വേണ്ട. ആക്കെ തൂക്കിയെറിഞ്ഞ് ഇവനെ രണ്ടെണ്ണം എടുത്ത് എന്നാലും മെഡിക്കലൊക്കെ സെറ്റാണ്. എന്തായാലും ലൂട്ടൊക്കെ അടിച്ചു പറ്റി കുറച്ച് ഏറമൊക്കെ അടിച്ചു പറ്റി നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് റെഡി. അവൻ ഇപ്പോഴും ജീവനോടുണ്ട്. എന്തായാലും വെയിറ്റ് ചെയ്യാൻ നേരം നോക്കി അടിക്കുവാനാണ് ഞാൻ നോക്കുന്നത്. പക്ഷെ അവനെ കാണുന്നില്ല. നോക്കുന്ന സമയത്ത് ഓടുന്നുണ്ട്. മെല്ലെ സൈഡിലോട്ട് ഓടിപ്പോയിക്കാണ്. മിക്കവാറും റിവൈവ് അടിക്കാണ്ട് വരുമോ അറിയത്തില്ല. ഒന്നും കൂടി ഓടിക്കൊടുക്കാം. തലക്ക് നോക്കി അടിക്കുക അറിയത്തില്ല. ചിരിഞ്ഞോടാം, വെറുതെ തല പോണ്ടാം. ഓക്കെ, എന്നാലും അവൻ ഏത് ഗണ്ണ് വെച്ച് അടിക്കുന്ന അറിയത്തില്ലടാ. വലിയ ഡാമേജ് ഒന്നുമില്ല. ഓക്കെ, എന്നാൽ ചങ്ങായി അവിടെ തന്നെ വെയിറ്റിംഗ് ആണ്. ടീംമേറ്റിനെ റിവൈവ് ചെയ്യണമെന്നൊരു വിചാരമൊന്നുമില്ല എന്ന് എനിക്ക് തോന്നുന്നു. നോക്കി നിൽക്കുകയാണ്, പക്ഷെ വിട്ടില്ല. നാലടിയും അതിൽ നാലും കൊണ്ടുവന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും നോക്കാണ്. മെഡിക്കറ്റൊക്കെ അടിക്കാൻ ചുറ്റുന്നതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും ആറ് കിലും കൂടിയും മെല്ലെ അടിച്ചു പറ്റി. എന്നാലും ലൂട്ടങ്ങളൊക്കെ ഉണ്ടോ നോക്കുന്ന സമയത്തോ ലൂട്ടൊന്നുമില്ല, വലിയ ലൂട്ടൊന്നുമില്ല. അതൊക്കെ അടിച്ചു വരുന്ന സമയത്താണെങ്കിലോ ഇവിടെ ആണെങ്കിൽ നാല് പേരെ വെടിച്ചില്ലോ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും അടിച്ചു. പക്ഷേ എൻ്റെ മോനെ ഫുൾ സ്കോറുണ്ട്. കണ്ടവാണേ വിചാരിച്ചു ഇവിടെ നിന്ന് അടിക്കാൻ വേണ്ടിയിട്ട് പറ്റിയൊരു സാഹചര്യമല്ല. കാരണം ഫുൾ ഓപ്പണാണ്. അവന്മാർ ഗ്ലൂ ആയിട്ട് കയറിക്കാൻ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഈ സമയത്ത് രക്ഷപ്പെടുക, അതാണ് ഏറ്റവും സേഫായിട്ട്. മെല്ലെ രക്ഷപ്പെടാൻ. എന്നാലും അവന്മാർ ഫോളോ ആയിട്ട് വരുമോ എന്നറിയത്തില്ല, വെയിറ്റ് ചെയ്യാം. ഓക്കെ, അത് മുപ്പത്തി സംതിങ് പേരൊക്കെ ഉണ്ടായിരുന്നേ. അവസാനം ഇവിടെയൊക്കെ വന്ന് ഡ്രോപ്പൊക്കെ എടുത്ത് അവന്മാർ നോക്കുന്ന അവന്മാർ വന്നതുമില്ല. എന്തൊരു പിള്ളേരെന്നറിയാം. ഞാൻ വെച്ച് ഫോളോ ആയിട്ട് വരുമെന്ന്, പക്ഷേ വന്നില്ല. കുറച്ച് നേരം നോക്കി കണ്ടില്ല. എന്തായാലും വീണ്ടും കുറച്ച് നേരം കൂടി നോക്കി വീണ്ടും കണ്ടില്ല. എന്തായാലും പോകാട്ടെ, നേരെ അവിടുന്ന് വിട്ട് എന്തായാലും ഇവിടെ വന്നു. ഇവിടെ കൊടുത്ത് വണ്ടിയും കൊണ്ടുവന്നു. അവനെ ഇവിടെ പോയി നോക്കുന്ന സമയത്ത് അങ്ങ് ഇവിടെ തന്നെ ഉണ്ടായിരുന്ന നേരം ഞെക്കിയിട്ട് അവനും കൂടെ അടിച്ച് നോക്കിയിട്ട് എന്നാലും കില്ല് കംപ്ലീറ്റ് കില്ല് കംപ്ലീറ്റ് ആയിട്ട് നേരെ പാർക്ക് ചെയ്ത് നോക്കിയിട്ട് വണ്ടിയൊക്കെ ഏജായി ഡ്രൈവർ. ഓക്കെ, എന്നാലും ഏഴ് കിലോ കൂടി തൂത്തേരി വീണ്ടും വന്നേ. വീണ്ടും നോക്കുന്ന സമയത്ത് ടോപ്പിലൊരു എനിമി ഇറങ്ങിയിരിക്കുകയാണ്. നേരെ ഞെക്കി ഞെക്കി ഞെക്കാൻ വീണ്ടും കിട്ടില്ല പോലെ നോക്കിയിട്ട് വെച്ചിരിക്കുകയാണ്. എന്തായാലും വീണ്ടും നോക്കി കാരണം ഇവിടെ ഒരു എനിമി ഉണ്ട്. ഓക്കെ, എന്നാലും അവിടെ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കണം. നേരെ കിട്ടില്ല ഒരു ഓസിക്കിലെടുത്തു. പക്ഷേ കില്ല് കംപ്ലീറ്റ് വേണ്ടി നോക്കുന്ന സമയത്ത് വേറൊരുത്തനും കൂടി ഒന്ന് അവനെ അടിച്ച് നോക്കിയിട്ട് ഒരു കില്ലും വന്നു. എന്നാലും ഒരു കില്ല് വന്നിട്ടില്ലായിരുന്നു. മിക്കവാറും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും വീണ്ടും നോക്കി അടിച്ചടിച്ചടിച്ചടിച്ചു. പക്ഷേ അത് രക്ഷപ്പെടായിരുന്നു. ഇത് വേറത്തെ റിവ്യൂ അടിക്കണേ വന്നുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും വലിച്ചു. പക്ഷേ എയിം കിട്ടിയില്ലായിരുന്നു, ലോക്കായില്ലായിരുന്നു. അവനാണെങ്കിൽ നോക്കി നിൽക്കുകയാണ്, എന്നാലും കിട്ടിയില്ല. വീണ്ടും ടീമേറ്റിനെ റിവൈവ് അടിക്കാൻ നെല്ലി പോയാണ്. പക്ഷേ ടോക്കൺ ഇല്ലായിരുന്നു. ഇല്ല ടോക്കണൊക്കെ ഞാൻ എന്ത് ചെയ്തെന്ന് എനിക്കൊരു ഓർമ്മയില്ല. ഓക്കെ, എന്നാലും ഇവനെ അടിച്ചു നോക്കട ചാവട വന്നേ. എത്ര നേരം പറ്റാൻ നിൽക്കുക. എന്തായാലും കില്ലടിച്ചൊരു നൂറോ ഇരുന്നൂറോ മുന്നൂറോ ടോക്കൺ തരുമ്പോൾ നോക്കുന്ന സമയത്ത് നാനൂറ് ടോക്കൺ തന്നിരിക്കണം. പക്ഷെ കാര്യമില്ല, അറുന്നൂറ് ടോക്കൺ വേണ്ടി വരും. അപ്പോൾ ടീമേറ്റിന് റിവൈവ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. നോക്കുന്ന സമയത്ത് വീണ്ടും എനിമ വന്നിരിക്കണം. രണ്ട് കില്ലെടുത്തനാ നമുക്ക് ഇത് കിട്ടും. ഓക്കെ, ടോക്കൺ കിട്ടുന്നതായിരിക്കും. എന്തായാലും വീണ്ടും അടിക്കടിക്കടിക്കടിക്ക ഒരുത്തനും കൂടി നോക്കിട്ടു. പക്ഷേ നോ രക്ഷ. എന്നാലും പെട്ടെന്ന് ഇല്ല കംപ്ലീറ്റ് ചെയ്ത് ഫുൾ ചുറ്റോളം എനിമിഷൻ അങ്ങോട്ട് പോലടാ പൊട്ടാ, ഫുൾ എനിമിയാടാ. നേരെ അങ്ങോട്ട് കയറി കൊടുത്ത എൻ്റെ മോനെ കയറി കൂടെ നാല് പേരുണ്ട് അവിടെ. ഓക്കെ, പണ്ടാരം വീട് ഗണ്ണ് ഞാൻ ഗ്രോസ് വെച്ച് ഞെക്കാണ് നോക്കിയത്. പക്ഷെ കൊള്ളണ്ടേ, എം പി ഫോർട്ടി വെച്ചാണ് ഞെക്കിപ്പോയത്. എന്നാലും പെട്ടെന്ന് ഒരുത്തൻ നോക്കിട്ടു. എൻ്റെ മോനെ മൊത്തം ഗ്രേനോട് തൂക്കുവാൻ എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവൻ റിവൈവ് അടിക്കുന്നതായിരിക്കും. സെറ്റാണ്. എന്തായാലും എന്ത് ചെയ്യണമെന്ന് ഒരു പിടുത്തമില്ല. ഞാനായിട്ട് ഇവിടെ ബ്ലോക്കും ചെയ്ത് വെച്ചു. ഞാൻ എങ്ങോട്ട് പോകണം നടത്തില്ല. എന്തായാലും ബാക്കിലോട്ടും പോകാൻ പറ്റത്തില്ല, ഫ്രണ്ടിലോട്ട്. ബാക്കിൽ ക്ലോസ് ആയിരുന്നില്ലല്ലേ, ഞാൻ ശ്രദ്ധിച്ചില്ല അത്. ഓക്കെ, എന്തായാലും ഞെക്കിയെങ്കിലും കിട്ടിയില്ല. നാലും കൂടി ഞെക്കി കളഞ്ഞു. നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ചാൽ സിമ്പിളായിട്ട് കിട്ടുന്ന മാച്ചായിരുന്നു. പക്ഷേ ടീമിൽ നേരെ അങ്ങോട്ട് ഓടിക്കൊടുത്തിട്ട് പണി വാങ്ങിയായിരുന്നു. ഓക്കെ, എന്നാലും പോട്ടെ. നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ചു. നേരെ ഒന്നിറങ്ങി. എന്നാലും ഫസ്റ്റ് കില്ല് അടിച്ചു പറ്റി. ഇവിടെ രണ്ടുപേരുണ്ട്. ഒരുത്തനെ കിട്ടി, അവനെയും ഞെക്കി പിടിച്ച് അവനെയും കൂടി നോക്കിയിട്ട് എന്നാലും രണ്ട് കില്ലും കൂടി സെറ്റാണ്. വീണ്ടും ലൂട്ടൊക്കെ അടിച്ച് നേരെ പീക്കിലേക്ക് വെച്ചെടുക്കണം. ഞാൻ പീക്കിലിറങ്ങാൻ വേണ്ടി പേടിച്ചിട്ടാണ് ഇവിടെ ഇറങ്ങി. കാരണം അമ്മാതിരി എനിമീസ് ഉണ്ടായിരുന്നു അവിടെ. പക്ഷേ ടീമിനൊന്നും പറ്റിയിട്ടില്ല. എന്ത് പറ്റിയറിയത്തില്ല. ഇത്ര നേരമെല്ലാം സർവ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, നോക്കാം. നേരെ നോക്കി കണ്ടില്ല, ഇവന്മാരാണ്ടില്ല ഡെമ്മി താഴത്തോട്ടിടും, ലൂട്ടടിക്കും, മേലെ കയറും, നമ്മൾ എടുത്തിട്ട് അലക്കും. അമ്മാതിരി അടി അടിക്കും. എത്ര പേരാ നോക്കിയിട്ടേ താഴെ ആരും ഇല്ലാട്ടാ.
ഈ ഒരു ആ ഒരു ക്യാരക്ടറും കൊണ്ടുവന്നിട്ട് താഴ്ന്ന് ലൂട്ടടിച്ചിട്ട് മേലെ കയറുവാണ്. വെറുതെ ഒരുത്തനെ ഇറങ്ങുന്ന സമയത്ത് കാണാത്ത നമ്മളും വിചാരിക്കും ഇത്ര പേര് ഇറങ്ങിയിട്ട് ഇവിടെടാന്ന്, എല്ലാം ടോപ്പിൽ ഇറങ്ങുന്നത് പിന്നെ ഇങ്ങനെ കാണുക. ഓക്കെ, എന്നാലും നേരെ നോക്കി എന്നാലും ഇരുത്ത് ഒരുത്തനാണെങ്കിൽ ലൂട്ടൊക്കെ അടിച്ചിട്ട് മെല്ലെ ഓട്ടോറിക്ഷയിൽ രക്ഷപ്പെടാൻ വേണ്ടി നോക്കുക. എന്നാലും അവനെയും കൂടി കില്ലടിച്ച് മൂന്ന് കിലോട്ട് തൂത്തിട്ട് എനിക്ക് ഒറ്റ കില്ലിട്ടില്ല. പക്ഷേ എനിമീൻ്റെ എല്ലാം ടോപ്പിൽ നിന്ന് ഇറങ്ങി വന്നിട്ടും ലൂട്ടടിച്ചിട്ടും വീണ്ടും ടോപ്പ് കയറിയിട്ടും അമ്മാതിരി ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കണം. കാരണം വീണ്ടും മുകളിലുണ്ട് എനിമീസ്. എന്തായാലും നോക്കി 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 നോക്കാം, ഒരുത്തനെ കിട്ടിക്കൊക്കെ കില്ലെടുക്കാ കില്ലെടുക്കടാ, ടീമേറ്റ് ഉണ്ടടാ. എന്തായാലും കിട്ടിയില്ല. നേരെ ഓപ്പോസിറ്റ് പോയിട്ട് അടിക്കാം. അതുകൊണ്ട് ഞാനും വെച്ച് പിടിച്ചു. കാരണം അവന്മാർ മാറി മാറി വന്നിട്ടില്ലേ, ലൂട്ടടിക്കാൻ വേണ്ടി ഡെമ്മി വിടുന്നുണ്ട്, വിടാൻ വേണ്ടി വിടരുത്. അതുകൊണ്ട് എല്ലാ സൈഡിലും കവർ ചെയ്തു. എല്ലാ സൈഡിൽ നിന്നും ഞെക്കി ഞെക്കി കുറേ നേരം നോക്കി വീണാൽ പിന്നെ പറയണല്ലോ ലൂട്ട് കിട്ടത്തില്ലല്ലോ, മെഡിക്കൽ ഉണ്ടാകത്തില്ലല്ലോ. അതുകൊണ്ട് അവനെ തട്ടി. പിന്നെ ഒരുത്തനും കൂടി ഉണ്ട്. എന്തായാലും അവനെ ലൂട്ടില്ലാത്തതുകൊണ്ട് ഇനി തിരിച്ചടിക്കുമോ എന്ന് അറിയത്തില്ല. എന്തായാലും ഒരുത്തൻ വണ്ടി മേടിച്ച് വന്നിരിക്കുകയാണ്. പക്ഷേ അവനെ കാണുന്നില്ല, ഇവിടെ പോയി നേരത്തില്ല. ബാക്കിൽ എനിമിയുണ്ട്, ഫ്രണ്ടിൽ എനിമിയുണ്ട്. എന്തായാലും ഇവിടെ നിന്ന് അടിച്ചനെ എനിക്ക് മാത്രമേ കിട്ടും. അവിടെ നേരെ വീട്ടിൻ്റെ അകത്തേറാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഇത് വേറൊരുത്തൻ ടെലിപ്പോർട്ട് യൂസ് ചെയ്ത് മുകളിൽ കയറി. എന്തോന്നാണിത്, എവിടേക്കാണ് നിങ്ങൾ കയറുന്നത്? ഒരു രക്ഷയില്ല. ഒന്ന് കണ്ണടച്ചുറക്കുമ്പോഴേക്ക് എന്തെങ്കിലുമൊക്കെ പിടിച്ചിട്ട് അതിൻ്റെ ടോപ്പ് കയറിയിരിക്കും അവസ്ഥയാണ്. നമ്മളിത് അറിയാതെ ഓടുന്ന സമയത്ത് തലയിട്ട് അടിച്ച് പൊളിക്കുകയും ചെയ്യും. അതാണ് പ്രശ്നം. മോക്ക് എന്തെങ്കിലും നാല് കിലും കൂടി തൂത്തേരി എന്തായാലും ലൂട്ടൊക്കെ അടിച്ച് മാറ്റണം, കുറച്ച് ഏറം എടുക്കണം. അതുകൊണ്ട് നേരെ വീടിനകത്തേരി എന്താ ഏറം എവിടെയെങ്കിലും ഉണ്ടോ നോക്കിയിട്ട് തപ്പിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഫുൾ എനിമീനെ സൗണ്ട് ഉണ്ട്. പക്ഷേ എല്ലാം മുകളിലാണ്, ഒന്നിന് താഴത്തെ പോയിട്ട് കാണുന്നില്ല. ഞാൻ ഇവിടെ തന്നെ വെയിറ്റ് ആണ്. കാരണം ഇവനും കൂടി തുള്ളി വരുമല്ലോ, ആ സമയത്ത് അടിക്കാട്ട് വെയിറ്റിങ് വെയിറ്റിംഗ് ആണ്. എന്നാലും ഒരുത്തിനെയും വരുന്നില്ല. എന്നാലും ഒരുത്തിനെ കിട്ടി നേരെ അടിച്ചു പിടിച്ചു. എന്നാലും ഇവന്മാരൊന്നും അകത്തുനിന്നും ആരും ഏരിയില്ല, ആരും എന്നാൽ താഴ്ചയില്ലേ, അതിൻ്റെ അകത്തുനിന്ന് മുകളിലോട്ട് വരുന്നില്ല. ആ ഓട്ടിൻ്റെ മുകളിൽ കയറിക്കണ ഇവിടെ നോക്കി കാണാൻ വേണ്ടി പറ്റും, പക്ഷെ വരുന്നില്ല. അതാണ് പ്രശ്നം. എന്തായാലും നമ്മൾ ടീമേറ്റൊക്കെ അവിടെ നിന്ന് അടിച്ച് കില്ലെടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും എവിടെയാണ് എനിമില്ല അറത്തിന്. എന്തായാലും ലൂട്ടൊക്കെ അടിച്ചു പറ്റി. അവസാനം ചെറിയ സോണ്, ഈ സോണിലാണ് എനിക്ക് കളി. നമ്മൾ നാല് പേരുള്ളതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. സുഖമായിട്ട് നാലുപേരെ തട്ടാൻ നേരം നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗ്രേഡ് തൂക്കടാ, എൻ്റെ ഡാമേജ് എൻ്റെ ഡാമേജ് എൻ്റെ മോനെ ജസ്റ്റ് കണ്ടോ, അത് ചെറിയ ഗ്യാപ്പിലൂടെയാണ് അവനെ കിട്ടിയത്. വേറെ ലെവൽ ഐറ്റം. എന്നാലും അവസാനം ഒറ്റ എനിമിയെ അവനെയും കൂടി തട്ടി കൂളായിട്ട് പോയി അടിക്കാറ് നേരെ ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നോ രക്ഷ. എന്നാലും വീണ്ടും ഒരു സാധനം തൂക്കിയിരുന്നു. ഇവനില്ലേ, ഇതെന്ത് പുതിയ അപ്ഡേറ്റ് വന്നാണോ എന്നാ സംഭവത്തിൽ എങ്ങോട്ടൊക്കെയോ പോകുന്നു. രണ്ട് എല്ലാവരും കൂടി ഒരുമിച്ച് കില്ലടിക്കുന്നുണ്ടില്ലേ, ആർക്കൊക്കെ കില്ലിട്ടാണ് വീണ്ടും നമ്മൾ ഒരു മാച്ചും കൂടി കളിക്കണം പോലും. ഇവന്മാർക്ക് എന്താണ് പ്രാന്താ, വേറെ പണിയൊന്നുമില്ല. ഞാൻ ബാക്ക് അടിച്ച് ഹോണർ സ്കോർ മൈനസ് ആയി. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.